നമസ്കാരം, ഇവ മെഡിക്കൽ സീരീസിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്ര കുമാർ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അത്ഭുതകരമായ പ്രതിരോധ സംവിധാനമായ രോഗപ്രതിരോധ സംവിധാനത്തെക്കുറിച്ചാണ്. നമ്മളെ രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും പരിക്കുകളിൽ നിന്നും സംരക്ഷിച്ച് ദിവസവും ഇടതടവില്ലാതെ പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിലെ അത്ഭുതകരമായ അദൃശ്യ സംരക്ഷകനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതാണ് രോഗപ്രതിരോധ സംവിധാനം അഥവാ ഇമ്മ്യൂൺ സിസ്റ്റം. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ, അവയവങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ പ്രതിരോധ സേന നമ്മെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുന്നു. ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ ശരീരത്തിൽ ഈ സുരക്ഷാ സേന എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനെ എങ്ങനെ ശക്തമാക്കാം, അതിലെ തകരാറുകൾ എന്തെല്ലാം എന്നതെല്ലാം ലളിതമായി നമുക്ക് മനസ്സിലാക്കാം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി ഇവ മെഡിക്കൽ സീരീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി ഇടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം അഥവാ ഇമ്മ്യൂൺ സിസ്റ്റം എന്നത് അവയവങ്ങൾ, വെളുത്ത രക്താണുക്കൾ, പ്രോട്ടീനുകൾ, രാസവസ്തുക്കൾ എന്നിവ ചേർന്നുണ്ടാകുന്ന ഒരു വലിയ ശൃംഖലയാണ്. ഈ സംവിധാനത്തിൻ്റെ പ്രധാന ദൗത്യം രോഗാണുക്കളിൽ നിന്നും മറ്റും സംരക്ഷിക്കുക എന്നതാണ്. അണുബാധകൾ, പരിക്കുകൾ, രോഗാവസ്ഥകൾ എന്നിവയിൽ നിന്നും ശരീരത്തെ സുഖപ്പെടുത്തുവാനും ഈ സംവിധാനത്തിന് കഴിയും. പോഷക സമൃദ്ധമായ ഭക്ഷണം, വ്യായാമം, മതിയായ ഉറക്കം എന്നിവയിലൂടെ ഈ സംവിധാനത്തെ നമുക്ക് തന്നെ ശക്തിപ്പെടുത്തുവാൻ കഴിയും. നമ്മെ ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ രോഗപ്രതിരോധ സംവിധാനം അപ്രതീക്ഷിതമായ നിരന്തരമായ കഠിന പ്രവർത്തനമാണ് നടത്തുന്നത്. രോഗാണുക്കളെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുക, ആക്രമണകാരികളായ രോഗാണുക്കളെ നശിപ്പിക്കുക, ശരീരത്തിനുണ്ടായ കേടുപാടുകൾ തീർക്കുക, പുതിയ രോഗഭീഷണികളോട് പൊരുത്തപ്പെടുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം നമ്മുടെ ആരോഗ്യത്തിന് വെല്ലുവിളികളായ ബാക്ടീരിയ, വൈറസുകൾ, ഫംഗസ്, പരാന്നഭോജികൾ, ക്യാൻസർ കോശങ്ങൾ എന്നിവയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു.
സമയോചിതമായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം ശരീരത്തിലെ കോശങ്ങളെയും ശരീരത്തിൻ്റേതല്ലാത്ത കോശങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കുന്നു. ദോഷം വരുത്തുന്ന അണുക്കളുടെ ഭീഷണികളെ നേരിടുവാനായി പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി അവയെ നശിപ്പിക്കുന്നു. ഭീഷണി ഇല്ലാതായാൽ രോഗപ്രതിരോധ സംവിധാനം ആക്രമണം അവസാനിപ്പിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം മുൻപ് നേരിട്ട അണുക്കളെ ഓർമ്മയിൽ വെച്ച് ആൻറ്റിബോഡികൾ വികസിപ്പിക്കുകയും ഭാവിയിൽ അവ ശരീരത്തിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന അത്തരം അണുക്കൾക്കെതിരെ ഈ ആൻറ്റിബോഡികളെ അയക്കുന്നു. എന്നാൽ കാര്യങ്ങൾ എല്ലായ്പ്പോഴും ഇത്ര സുഗമമായി നടക്കണം എന്നില്ല. ചിലപ്പോൾ പ്രതിരോധ സംവിധാനത്തിൽ തകരാറുകൾ സംഭവിക്കാം. ഉദാഹരണത്തിന് ദുർബലമായ രോഗപ്രതിരോധം അല്ലെങ്കിൽ അമിതമായി പ്രവർത്തിക്കുന്ന രോഗപ്രതിരോധം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ടൈപ്പ് ടു പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ ചില രോഗങ്ങൾ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തും. മറുവശത്ത് ചിലപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം അതിരുകടന്ന് പ്രവർത്തിക്കാം. അതായത് യഥാർത്ഥ രോഗഭീഷണി ഇല്ലാതെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം ആക്രമണം തുടങ്ങും. അല്ലെങ്കിൽ രോഗഭീഷണി മാറിയ ശേഷവും ആക്രമണം അവസാനിപ്പിക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ള അമിത പ്രതികരണം ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾക്കും അലർജി പ്രതിപ്രവർത്തനങ്ങൾക്കും വഴിയൊരുക്കും. രോഗപ്രതിരോധ സംവിധാനത്തിലെ അവയവങ്ങളും കോശങ്ങളും ഉൾപ്പെടെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നമ്മെ ആരോഗ്യത്തോടെ നിലനിർത്തുവാനായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും ഈ രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ പങ്കാളികളാണ്. നമ്മുടെ ശരീരത്തിലെ ശ്വേത രക്താണുക്കൾ, അതായത് വൈറ്റ് ബ്ലഡ് സെൽസ്, ദോഷകാരികളായ അണുക്കളെ നേരിട്ട് ആക്രമിക്കുന്നു. ഈ പ്രതിരോധ കോശങ്ങൾ, അതായത് ശ്വേത രക്താണുക്കൾ, ദോഷകരമല്ലാത്ത അണുക്കളെ ആക്രമിച്ച് ഇല്ലാതാക്കി ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ശ്വേത രക്താണുക്കൾ നിരവധി തരങ്ങളുണ്ട്. ഓരോ തരത്തിനും രോഗപ്രതിരോധ സംവിധാനത്തിൽ തനതായ ഒരു ദൗത്യമുണ്ട്. ഒരു പ്രശ്നം തിരിച്ചറിയുന്നത് മുതൽ മറ്റു കോശങ്ങളുമായി ആശയവിനിമയം നടത്തുകയും പ്രത്യേക രീതിയിൽ അതിനെ നേരിടുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലെ പ്രത്യേക പ്രോട്ടീനുകളായ ആൻറ്റിബോഡികൾ ആക്രമണകാരികളെ തിരിച്ചറിയുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലെ പ്രത്യേക പ്രോട്ടീനുകളായ സൈറ്റോകൈൻസ് രാസസന്ദേശവാഹകരായി പ്രവർത്തിച്ച് രോഗപ്രതിരോധ കോശങ്ങൾക്ക് എവിടെ പോകണം, എന്ത് നടപടികൾ എടുക്കണം എന്നീ നിർദ്ദേശങ്ങൾ നൽകുന്നു. വിവിധ തരത്തിലുള്ള സൈറ്റോകൈനുകൾക്ക് വിവിധ ദൗത്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ചിലത് ശരീരത്തിലെ വീക്കം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. രോഗപ്രതിരോധ കോശങ്ങൾ ആക്രമണകാരികളെ ചെറുക്കുമ്പോഴും അല്ലെങ്കിൽ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോഴും ശരീരത്തിൽ വീക്കമുണ്ടാകുന്നത് ഈ സൈറ്റോകൈനുകളുടെ പ്രവർത്തന ഫലമാണ്. നമ്മുടെ ശരീരത്തിലെ കോംപ്ലിമെൻറ്റ് സംവിധാനം എന്നത് രോഗപ്രതിരോധ സംവിധാനത്തിലെ ഒരു പ്രധാന ഘടകമാണ്.
ആക്രമണകാരികളോട് പ്രതികരിക്കുവാനും അണുബാധയോ പരിക്കുകളോ ഉണ്ടായാൽ രോഗശാന്തി പ്രോത്സാഹിപ്പിക്കുവാനുമായി ശരീരത്തിലെ മറ്റു കോശങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളുടെ ഒരു കൂട്ടമാണിത്. ഇവ അണുക്കളെ നേരിട്ട് നശിപ്പിക്കുവാനും രോഗപ്രതിരോധ കോശങ്ങളെ ഭീഷണിയുള്ള സ്ഥലങ്ങളിലേക്ക് ആകർഷിക്കുവാനും സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ലിംഫ് നോഡുകൾ ശരീരത്തിലെ മാലിന്യങ്ങൾ ഫിൽട്ടർ ചെയ്യുന്ന പ്രതിരോധ സംവിധാനങ്ങളാണ്. ചെറുതും പയർവർഗ്ഗ ആകൃതിയിലുള്ള ഈ ഘടകങ്ങൾ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. കോശങ്ങളിൽ നിന്നുള്ള ദ്രാവകമായ ലിംഫ് അതിലൂടെ ഒഴുകുമ്പോൾ ലിംഫ് നോഡുകൾ അതിലുള്ള മാലിന്യങ്ങൾ, രോഗാണുക്കൾ, കേടായ കോശങ്ങൾ എന്നിവ ഫിൽട്ടർ ചെയ്യുകയും അതേസമയം പോഷകങ്ങൾ പോലുള്ള ഗുണകരമായ ഘടകങ്ങളെ നിലനിർത്തുകയും ചെയ്യുന്നു. ശരീരത്തിൽ ഉടനീളം നൂറുകണക്കിന് ലിംഫ് നോഡുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം കൂടി ലിംഫാറ്റിക് സിസ്റ്റം എന്ന പ്രതിരോധ ശൃംഖലയിലെ പ്രധാന ഘടകമായാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിലെ ഒരു പ്രധാന അവയവമാണ് പ്ലീഹ അഥവാ സ്പ്ലീൻ. ഇത് നമ്മുടെ ശരീരത്തെ ആക്രമണകാരികളിൽ നിന്ന് സംരക്ഷിക്കുന്ന വെളുത്ത രക്താണുക്കളെ സംഭരിക്കുന്നു. കൂടാതെ ഇത് രക്തം ഫിൽട്ടർ ചെയ്യുകയും പഴകിയതോ കേടായതോ ആയ രക്തകോശങ്ങളെ നീക്കം ചെയ്ത് അവയുടെ ഘടകങ്ങൾ പുനരുപയോഗിച്ച് പുതിയ കോശങ്ങൾ രൂപപ്പെടുത്തുവാനും സഹായിക്കുന്നു. ഇതിലൂടെ സ്പ്ലീൻ ശരീരത്തിൻ്റെ രക്തശുദ്ധിയും പ്രതിരോധശേഷിയും നിലനിർത്തുന്നു. ടോൺസിൽസും അഡിനോയിഡ്സും നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ആദ്യ പ്രതിരോധ നിരയാണ്. ഇവ യഥാക്രമം തൊണ്ടയുടെ പിന്നിലെയും മൂക്കിൻ്റെ പിൻഭാഗത്തെയും ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇവ ശ്വസനത്തിലൂടെയോ ആഹാരത്തിലൂടെയോ ശരീരത്തിൽ പ്രവേശിക്കുന്ന ബാക്ടീരിയ, വൈറസുകൾ പോലുള്ള ആക്രമണകാരികളെ ഉടനെ തിരിച്ചറിഞ്ഞ് കുടുക്കുകയും അവയെ നശിപ്പിക്കുന്ന പ്രതിരോധ പ്രവർത്തനം ആരംഭിക്കുവാനും സഹായിക്കുന്നു. അതിനാൽ ടോൺസിലുകളും അഡിനോയിഡ് ശരീരത്തിൻ്റെ ആദ്യം പ്രവർത്തിക്കുന്ന സുരക്ഷാ കവചം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ശരീരത്തിലെ തൈമസ് ഒരു ചെറുതും അത്യന്തം പ്രധാനവുമായ പ്രതിരോധ അവയവമാണ്. ഇത് നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റേർണം എന്ന അസ്ഥിയുടെ പിന്നിലായി സ്ഥിതി ചെയ്യുന്നു. ഈ അവയവത്തിൻ്റെ പ്രധാന ജോലി ടി കോശങ്ങൾ അഥവാ ടി സെൽസ് എന്ന പ്രത്യേക തരത്തിലുള്ള വെളുത്ത രക്താണുക്കൾക്ക് പക്വത പ്രാപിക്കുവാൻ സഹായിക്കുന്നു. പക്വത പ്രാപിച്ച ഈ ടി കോശങ്ങൾ പിന്നീട് ശരീരത്തിലുടനീളം സഞ്ചരിച്ച് രോഗാണുക്കളെ തിരിച്ചറിയുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് തൈമസ് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സൈനികരെ പരിശീലിപ്പിക്കുന്ന ഒരു ട്രെയിനിങ് സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ശരീരത്തിലെ അസ്ഥികളുടെ ഉൾഭാഗത്ത് കാണപ്പെടുന്ന മൃദുവായ കൊഴുപ്പുള്ള കോശങ്ങളാണ് അസ്ഥിമജ്ജ അഥവാ ബോൺ മാരോ. ഇത് ശരീരത്തിൻ്റെ രക്തകോശ നിർമ്മാണ ഫാക്ടറി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് ശരീരത്തിനെ അതിജീവിക്കാൻ ആവശ്യമായ എല്ലാ രക്തകോശങ്ങളും, അതായത് ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ എന്നിവ ഉണ്ടാകുന്നത്. വെളുത്ത രക്താണുക്കൾ രോഗാണുക്കളെ ചെറുത്ത് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിനാൽ അസ്ഥിമജ്ജയാണ് രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ആധാരശക്തിയും പ്രധാന ഉൽപ്പാദന കേന്ദ്രവും.
നമ്മുടെ ശരീരത്തിൻ്റെ പ്രഥമ പ്രതിരോധ ഭിത്തിയാണ് ചർമ്മം. പുറം ലോകത്തു നിന്നുള്ള ബാക്ടീരിയ, വൈറസുകൾ, ഫംഗസ് തുടങ്ങിയ ആക്രമണകാരികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയുന്ന ഒരു സംരക്ഷണ കവചം പോലെ ചർമ്മം പ്രവർത്തിക്കുന്നു. ചർമ്മം എണ്ണകളും ആൻറ്റി മൈക്രോബിയൽ പദാർത്ഥങ്ങളും ഉൽപ്പാദിപ്പിച്ച് രോഗാണുക്കളുടെ വളർച്ച തടയുകയും അതോടൊപ്പം പ്രതിരോധ കോശങ്ങൾ പുറത്തുവിട്ട് ശരീരത്തെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ചർമ്മം വെറും പുറന്തൊലിയല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ആദ്യ പ്രതിരോധ നിരയിലെ ശക്തമായ സൈനികനാണ്. നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളുടെ ഭിത്തിയെ മൂടിയിരിക്കുന്ന മൃദുവായ ഒരു പാളിയാണ് മ്യൂക്കോസ. ഇത് മൂക്ക്, വായ, ശ്വാസനാളം, ജീർണനാളം തുടങ്ങിയ അറകളുടെയും അവയവങ്ങളുടെയും ഭിത്തിയെ പൊതിഞ്ഞിരിക്കുന്ന മ്യൂക്കോസ മ്യൂക്കസ് എന്ന പദാർത്ഥം സ്രവിക്കുന്നു. ഈ കട്ടിയുള്ള പാളി ബാക്ടീരിയ, വൈറസുകൾ തുടങ്ങിയ ആക്രമണകാരികളെ കുടുക്കി തടഞ്ഞ് പിന്നീട് അവയെ ശരീരത്തിൽ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ മ്യൂക്കോസ നമ്മുടെ ശരീരത്തിലെ ആന്തരിക പ്രതിരോധ കവചമായി പ്രവർത്തിച്ച് സംരക്ഷണം നൽകുന്നു. ജന്മനായുള്ള പ്രതിരോധശേഷി എന്നത് നമുക്ക് ജന്മനാ ലഭിക്കുന്ന സ്വാഭാവിക സംരക്ഷണമാണ്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ആദ്യ നിര പ്രതിരോധമായി പ്രവർത്തിക്കുന്നു. ശരീരത്തിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ ഏതൊരു അന്യജീവിയെയും ഉടൻ തിരിച്ചറിയുകയും വൈകാതെ തന്നെ ആക്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ജന്മനായുള്ള പ്രതിരോധ സംവിധാനത്തിന് മുൻ പരിശീലനമോ ഓർമ്മയോ ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമല്ലാത്ത ഏതൊരു കോശത്തെയും ഉടൻ തിരിച്ചറിഞ്ഞ് അതിനെ നശിപ്പിക്കുവാൻ ഇത് സജ്ജമാകും. ജന്മനാ ഉള്ള പ്രതിരോധ ശേഷിയിൽ വെളുത്ത രക്താണുക്കൾ ചില ആക്രമണകാരികളെ തിരിച്ചറിയുവാൻ പഠിക്കുകയോ അവയെ ഓർമ്മിച്ച് ഭാവിയിൽ തിരിച്ചറിയുകയോ ചെയ്യില്ല. അതിനാൽ അവ തൽക്ഷണ പ്രതിരോധം, അതായത് ഇൻസ്റ്റൻറ്റ് ഡിഫൻസ് മാത്രമേ നൽകുന്നുള്ളൂ. ഭാവിയിൽ അതേ അണുക്കൾ വീണ്ടും ആക്രമിച്ചാൽ അവയെ തിരിച്ചറിയാൻ കഴിയില്ല. ആർജിത പ്രതിരോധശേഷി അഥവാ അഡാപ്റ്റീവ് ഇമ്മ്യൂണിറ്റി എന്നത് മനുഷ്യൻ ജനിച്ച ശേഷം ജീവിതത്തിൽ നേരിട്ട രോഗങ്ങൾക്കോ വാക്സിനുകൾക്കോ പ്രതികരണമായി രൂപപ്പെടുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ്. ഇത് ശരീരത്തിൻ്റെ രണ്ടാം പ്രതിരോധ രേഖ, അതായത് സെക്കൻഡ് ലൈൻ ഓഫ് ഡിഫൻസ് ആണെന്ന് പറയാം. നമ്മുടെ ശരീരത്തിലെ ലിംഫോസൈറ്റുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേകതരം വെളുത്ത രക്താണുക്കൾ നിർദ്ദിഷ്ട അണുക്കളെ തിരിച്ചറിയുകയും അവയെ ഓർമ്മിക്കുകയും ചെയ്യുന്നു. അതിനാൽ അതേ അണുക്കൾ വീണ്ടും ശരീരത്തിൽ കടക്കാൻ ശ്രമിച്ചാൽ ലിംഫോസൈറ്റുകൾ വേഗത്തിൽ പ്രതികരിച്ച് മറ്റ് പ്രതിരോധ കോശങ്ങളുമായി ചേർന്ന് ഭീഷണിയെ ഇല്ലാതാക്കും. വാക്സിനുകൾ നമ്മുടെ ആർജിത പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുന്നു. ഇവ ശരീരത്തിലേക്ക് രോഗാണു നേരിട്ട് കടക്കാതെ അവയുടെ ഘടകങ്ങളെ പരിചയപ്പെടുത്തുന്നതിനാൽ പ്രതിരോധ കോശങ്ങളെ പരിശീലിപ്പിക്കുകയും തിരിച്ചറിയുവാൻ തയ്യാറാക്കുകയും ചെയ്യുന്നു. അതുവഴി ഭാവിയിൽ ആ രോഗാണു വീണ്ടും ശരീരത്തിലേക്ക് കടന്നാൽ പ്രതിരോധ സംവിധാനം അതിനെ ഉടൻ തിരിച്ചറിഞ്ഞ് ആക്രമിക്കുകയും രോഗമുണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു.
നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ സാധാരണ പ്രവർത്തനം തകരാറിലാക്കുന്ന വിവിധ അവസ്ഥകൾ നിലനിൽക്കുന്നു. അവയിലൊന്നാണ് അലർജികൾ. അലർജികൾ എന്ന് പറയുന്നത് സാധാരണയായി ഹാനികരമല്ലാത്ത ചില പദാർത്ഥങ്ങളോടുള്ള ശരീരത്തിൻ്റെ അമിത പ്രതികരണമാണ്. രോഗപ്രതിരോധ സംവിധാനം അവയെ അപകടകരമാണെന്ന് തെറ്റായി തിരിച്ചറിഞ്ഞ് അതിശക്തമായി പ്രതികരിക്കുന്നത് മൂലം ചുമ, തുമ്മൽ, ചൊറിച്ചിൽ, ചർമ്മ പ്രതികരണം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകാം. മറ്റൊന്ന് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ആണ്. ഇവ രോഗപ്രതിരോധ സംവിധാനം സ്വന്തം ആരോഗ്യകരമായ കോശങ്ങളെയും അവയവങ്ങളെയും തെറ്റായി ആക്രമിക്കുന്ന അവസ്ഥകളാണ്. ഉദാഹരണത്തിന് ലൂപ്പസ്, റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നിവയെ പറയാം. മറ്റൊന്ന് പ്രാഥമിക രോഗപ്രതിരോധ ക്ഷയം, അതായത് പ്രൈമറി ഇമ്മ്യൂണോ ഡെഫിഷ്യൻസിയാണ്. ഇവ ജനിതകമായി പാരമ്പര്യമായി ലഭിക്കുന്ന രോഗങ്ങളാണ്. ഇവ പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനശേഷിയെ കുറയ്ക്കുന്നതിലൂടെ രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യത ഉണ്ടാക്കുന്നു. മറ്റൊന്ന് സാംക്രമിക രോഗങ്ങൾ, അതായത് ഇൻഫെക്ഷ്യസ് ഡിസീസാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ രോഗാണുക്കൾ ശരീരത്തിൽ കയറി പെരുകുമ്പോൾ ഉണ്ടാകുന്നവയാണ് സാംക്രമിക രോഗങ്ങൾ. ഉദാഹരണത്തിന് എച്ച് ഐ വി, മോണോന്യൂക്ലിയോസിസ് തുടങ്ങിയവ പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ഗുരുതരമായ രോഗങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് ക്യാൻസറാണ്. പ്രത്യേകിച്ച് ലിംഫോമ, ലുക്കീമിയ പോലുള്ള രക്താർബുദങ്ങൾ പ്രതിരോധ സംവിധാനത്തെ നേരിട്ട് ബാധിക്കുന്നു. ക്യാൻസർ കോശങ്ങൾ അസ്ഥിമജ്ജയിൽ വളരുകയോ വ്യാപിക്കുകയോ ചെയ്യുമ്പോൾ സാധാരണ രക്തകോശങ്ങളുടെ ഉൽപ്പാദനം തടസ്സപ്പെടുകയും അണുബാധകളോട് പോരാടാനുള്ള ശേഷി കുറയുകയും ചെയ്യുന്നു. മറ്റൊന്ന് സെപ്സിസ് ആണ്. സെപ്സിസ് എന്നത് അണുബാധയ്ക്കെതിരെ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ തീവ്രമായ അമിത പ്രതികരണമാണ്. ഇതിൽ പ്രതിരോധ കോശങ്ങൾ അണുബാധയെ മാത്രമല്ല ആരോഗ്യകരമായ കലകളെയും അവയവങ്ങളെയും ആക്രമിക്കുന്നതിലൂടെ ശരീരത്തിൽ ഉടനീളം അപകടകരമായ വീക്കം, അതായത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ജീവൻ അപകടത്തിലാക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ സംവിധാനത്തിലെ തകരാറുകൾ അവയുടെ സ്വഭാവത്തെയും ഗുരുതരത്വത്തെയും ആശ്രയിച്ച് വ്യത്യസ്ത ലക്ഷണങ്ങളായി പ്രകടമാകാം. എപ്പോഴും ക്ഷീണം അനുഭവപ്പെടൽ, വിശദീകരിക്കാനാവാത്തതും ദീർഘകാലം തുടരുന്നതുമായ പനി, ഭക്ഷണക്രമത്തോടോ വ്യായാമത്തോടോ ബന്ധമില്ലാതെ ശരീരഭാരം കുറയൽ, ഉറക്കത്തിനിടെ ഉണ്ടാകുന്ന അമിതമായ വിയർപ്പ്, ചൊറിച്ചിലോ വരണ്ടതോ പൊട്ടലുള്ളതോ ആയ ചർമ്മം, ശരീരവേദന, മസിൽ ക്രാംസ്, വിരലുകളിലോ കാൽവിരലുകളിലോ ഉണ്ടാകുന്ന ടിംഗ്ലിംഗ് അല്ലെങ്കിൽ മരവിപ്പ് അനുഭവപ്പെടുക, ശ്രദ്ധയും ഓർമ്മശേഷിയും കുറയൽ, മുടികൊഴിച്ചിൽ, ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ വീക്കം, തിണർപ്പ്, ചുവപ്പ് എന്നിവയും കഴുത്ത്, കക്ഷം എന്നിവിടങ്ങളിലെ ലിംഫ് നോഡുകൾ വീർക്കുക തുടങ്ങിയവയാണ് സാധാരണയായി കാണപ്പെടുന്ന പ്രധാന സൂചനകൾ. ഈ ലക്ഷണങ്ങളിൽ ഒന്നോ അതിലധികമോ സ്ഥിരമായി അനുഭവപ്പെടുകയാണെങ്കിൽ അത് രോഗപ്രതിരോധ സംവിധാനത്തിലെ അസാധാരണ പ്രവർത്തനത്തിൻ്റെ സൂചനയായിരിക്കാം. അതിനാൽ ഇത്തരം അവസ്ഥകൾ അവഗണിക്കാതെ സമയോചിതമായി ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുക എന്നത് അത്യന്തം പ്രധാനമാണ്.
രോഗപ്രതിരോധ സംവിധാനം എത്രത്തോളം ഫലപ്രദമായി പ്രവർത്തിക്കുന്നു എന്ന് വിലയിരുത്തുന്നതിനായി ഡോക്ടർമാർ സാധാരണയായി രക്തപരിശോധനകൾ നടത്താറുണ്ട്. ഇവ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളുടെ നിലയും പ്രവർത്തനവും വ്യക്തമാക്കുന്നു. ആൻറ്റിബോഡി പരിശോധന, കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, പ്രോട്ടീൻ്റെ അളവ് തുടങ്ങിയവയാണ് രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ നില വിലയിരുത്തുവാൻ സാധാരണയായി ചെയ്യുന്ന പ്രധാന പരിശോധനകൾ. രക്തത്തിലെ ആൻറ്റിബോഡികളുടെ അളവും അവയുടെ പ്രവർത്തനക്ഷമതയും വിലയിരുത്തി ശരീരത്തിന് അണുബാധകളെ ചെറുക്കാനുള്ള ശേഷി എത്രത്തോളമാണെന്ന് വ്യക്തമാകുന്നു. കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് പരിശോധനയിലൂടെ വെളുത്ത രക്താണുക്കളുടെ എണ്ണവും അവയുടെ തരവും വിലയിരുത്താം. കാരണം ഇവയാണ് പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രധാന സൈനികർ. അതിനാൽ അവയുടെ തോത് കൂടുതലോ കുറവോ ആയാൽ പ്രതിരോധ പ്രവർത്തനം നേരിട്ട് ബാധിക്കും. പ്രോട്ടീൻ അളവ് പരിശോധനയിൽ രക്തത്തിലെ സി ത്രീ, സി ഫോർ പോലുള്ള പ്രത്യേക പ്രോട്ടീനുകളുടെ അളവ് പരിശോധിക്കുന്നു. ഇവ രോഗപ്രതിരോധ പ്രവർത്തനത്തിന് നിർണായകമായ കോംപ്ലിമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഭാഗങ്ങളാണ്. ഈ പ്രോട്ടീനുകളുടെ കുറവോ അമിതത്വമോ പ്രതിരോധ സംവിധാനത്തിലെ അസാധാരണത്വത്തിൻ്റെ സൂചനയായിരിക്കും. ഈ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർക്ക് നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ സാമാന്യ അവസ്ഥയും പ്രവർത്തനക്ഷമതയും വിലയിരുത്തുവാനും ആവശ്യമെങ്കിൽ കൂടുതൽ വിശദമായ പരിശോധനകൾ നിർദ്ദേശിക്കുവാനും കഴിയും. രോഗം പിടിപെടുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ രോഗപ്രതിരോധ ശക്തി എങ്ങനെ കൂട്ടാം എന്നത് നമ്മൾ പലരും ചിന്തിക്കുന്ന ഒരു സാധാരണ ചോദ്യം തന്നെയാണ്. എന്നാൽ രോഗപ്രതിരോധ സംവിധാനം അതീവ സങ്കീർണമായതാണ്. അതിനാൽ അതിനെ ശക്തിപ്പെടുത്തുവാൻ എല്ലാവർക്കും പൊതുവായ ഒരു മാർഗമോ ഔഷധമോ ഇല്ല. നിങ്ങളുടെ ശരീരഘടന, ജീവിതശൈലി, മെഡിക്കൽ ചരിത്രം എന്നിവയെ ആശ്രയിച്ചാണ് അതിനുള്ള ശരിയായ മാർഗങ്ങൾ തീരുമാനിക്കേണ്ടത്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തിഗത മാർഗനിർദ്ദേശങ്ങൾക്കായി ഒരു ഡോക്ടറോട് ആലോചിക്കുന്നത് ഏറെ പ്രധാനമാണ്. രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനം സുതാര്യമാക്കുവാൻ സഹായിക്കുന്ന പ്രധാന ശീലങ്ങളിൽ ഒന്നാണ് ആരോഗ്യകരമായ ഭക്ഷണം സ്വീകരിക്കൽ. ഭക്ഷണക്രമത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ തുടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ ശീലങ്ങൾ കൊണ്ട് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകൾ, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ നൽകുകയും രോഗപ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ ഡയറ്റ് പോലുള്ള ബാലൻസ്ഡ് ഭക്ഷണക്രമം വർദ്ധിപ്പിക്കുവാൻ സഹായകമാണെന്ന് നിരവധി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. വ്യായാമം ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. തുടർച്ചയായ വ്യായാമം നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പ്രത്യേകിച്ച് രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനത്തെയും ഗണ്യമായി മെച്ചപ്പെടുത്തുന്നു. വ്യായാമത്തിൻ്റെ തരവും തോതും ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നതിനാൽ അവരവരുടെ ആരോഗ്യനില വിലയിരുത്തി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനുയോജ്യമായ രീതിയിൽ ആരംഭിക്കണം.
ശരിയായ ശരീരഭാരം നിലനിർത്തുക. ബി എം ഐ മുപ്പതിൽ കൂടുതലായാൽ രോഗപ്രതിരോധ സംവിധാനം ദുർബലമാകുവാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നത് ശരീരത്തിലെ അനാവശ്യമായ വീക്കം കുറയ്ക്കുകയും പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനക്ഷമതയെ ഗണ്യമായി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മതിയായ ഉറക്കം ഉറപ്പാക്കുക. ഉറക്കക്കുറവ് രോഗപ്രതിരോധ സംവിധാനത്തെ നേരിട്ട് ദുർബലപ്പെടുത്തുന്നു. രാത്രിയിൽ മതിയായ ഉറക്കം, അതായത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ലഭിക്കാത്തപ്പോൾ അത് ശരീരത്തിന് രോഗങ്ങളെ ചെറുക്കാനുള്ള ശേഷി കുറയുകയും പ്രതിരോധ പ്രവർത്തനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. വാക്സിനുകൾ സമയബന്ധിതമായി സ്വീകരിക്കുക. വാക്സിനുകൾ നിങ്ങളുടെ ശരീരത്തെ അണുക്കളുടെ തിരിച്ചറിയുവാനും ഫലപ്രദമായി നേരിടുവാനും പരിശീലിപ്പിക്കുന്നു. അതിനാൽ ഏത് വാക്സിനുകൾ നിങ്ങൾക്ക് ആവശ്യമാണ്, അവ എപ്പോഴാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറുമായി ആലോചിക്കുന്നത് ഏറെ പ്രധാനമാണ്. പുകയിലയുടെ ഉപയോഗവും പുകവലിയും പൂർണ്ണമായും ഒഴിവാക്കുക. പുകയില ഉപയോഗം രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ശരീരത്തിലെ ഇൻഫ്ലമേഷൻ വർദ്ധിപ്പിക്കുവാനും റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ അവസ്ഥകൾക്ക് സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. പുകവലി നിർത്തുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടെ അനുയോജ്യമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പുകയില ഉപയോഗം വിജയകരമായി നിർത്തുന്നതിന് സഹായകരമായിരിക്കും. ചെറു മാറ്റങ്ങൾ പോലും വലിയ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കും. ശരിയായ ഭക്ഷണം, മതിയായ ഉറക്കം, സ്ഥിരമായ വ്യായാമം, സമയോചിതമായ വാക്സിനേഷൻ ഇവയെല്ലാം പാലിച്ചാൽ നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനം അതിൻ്റെ മികച്ച പ്രവർത്തനക്ഷമതയിൽ എത്തിച്ചേരും. ആരോഗ്യം സംരക്ഷിക്കുക, രോഗങ്ങളെ അകറ്റുക, അതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല നിക്ഷേപം. നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് സംരക്ഷിക്കുകയും ഭീഷണി അനുഭവപ്പെട്ടയുടൻ അലാറം മുഴക്കുകയും ചെയ്യുന്ന ഒരു ഹോം സെക്യൂരിറ്റി സിസ്റ്റം പോലെ നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനവും എല്ലായ്പ്പോഴും ജാഗ്രതയിലാണ്. ഭീഷണി കണ്ടെത്തിയാലുടൻ അത് സിഗ്നൽ നൽകി രോഗപ്രതിരോധ പ്രവർത്തനം ആരംഭിക്കുകയും അണുക്കളെയും മറ്റ് ആക്രമണകാരികളെയും കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇത് നിങ്ങളെ സുരക്ഷിതവും ആരോഗ്യമുള്ളതുമായ നിലയിൽ നിലനിർത്തുവാൻ ദിവസവും നിരന്തരമായി പ്രവർത്തിക്കുന്നു. എന്നാൽ പ്രതിരോധം മാത്രമല്ല ഈ സംവിധാനത്തിൻ്റെ ജോലി. ശരീരത്തിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ സുഖപ്പെടുത്തുവാനും പുനഃസ്ഥാപിക്കുവാനും ഇതിന് കഴിയും. അണുബാധയോ പരുക്കോ മൂലമുള്ള ശരീരനാശവും രോഗപ്രതിരോധ സംവിധാനത്തിലെ കോശങ്ങൾ തന്നെയാണ് പുനരുദ്ധരിക്കുന്നത്. എന്നിരുന്നാലും ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനങ്ങൾക്ക് പോലും ചിലപ്പോൾ തകരാറുകൾ സംഭവിക്കാം. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില രോഗാവസ്ഥകൾ മൂലം ശരീരം സ്വന്തം കോശങ്ങളെ തന്നെ തെറ്റായി ആക്രമിക്കുവാനോ അല്ലെങ്കിൽ പരിക്കുകളും അണുബാധകളും ശരിയായി സുഖപ്പെടുത്തുവാനോ കഴിയാതെ പോകുവാനോ സാധ്യതയുണ്ട്. അതിനാൽ പതിവായി ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് അത്യാവശ്യമാണ്. ഒരു ആരോഗ്യ വിദഗ്ധൻ നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിലെ മാറ്റങ്ങൾ നേരത്തെ കണ്ടെത്തുകയും ആവശ്യമെങ്കിൽ അതിനുവേണ്ട ചികിത്സയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം ശരീരത്തിൻ്റെ അദൃശ്യ കാവലാളാണ്. അതിനെ മനസ്സിലാക്കുകയും പരിപാലിക്കുകയും ചെയ്യുക തന്നെയാണ് ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ ആദ്യ പടി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.